മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് കുറച്ചു ദിവസം മുൻപ് വന്ന ഒരു പ്രത്യേക വാർത്തയായിരുന്നു നടി ഐശ്വര്യയുടെ വിവാഹം. സ്റ്റാർ മാജിക് എന്നൊരൊറ്റ ഷോ മാത്രം മതി നടി ഐശ്വര്യയെക്കുറിച്ച് പ്രേക്ഷകർക്ക് അറിയാൻ. Aiswarya Rajeev ഇപ്പോൾ തന്റെ സ്റ്റാർ മാജിക് താരങ്ങൾ തനിക്ക് തന്ന ഫോട്ടോ സമ്മാനത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. ഇതിന്റെ ചിത്രങ്ങളടക്കമാണ് ഇപ്പോൾ ഐശ്വര്യ പങ്കുവച്ചെത്തിയിരിക്കുന്നത്. ഒരുപാട് സംഭാവനകൾ എനിക്ക് ലഭിച്ചു, ഒരുപാട് സമ്മാനങ്ങളും അനുഗ്രഹവും എനിക്ക് ലഭിച്ചു. അതിലേറ്റവും എനിക്ക് പ്രിയപ്പെട്ടതായി വിശേഷപ്പെട്ടതായി ഉള്ളത് എനിക്ക് സ്റ്റാർ മാജിക് ടീമിന്റെ സമ്മാനമാണ്. അതിനെക്കുറിച്ചാണ് ഐശ്വര്യ തുറന്നു പറയുന്നത്. അവരുടെ വരവ് തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമായി എന്നാണ് ഐശ്വര്യ പറഞ്ഞത്. ഞങ്ങളെല്ലാം ഒരു കുടുംബം പോലെയാണ്. 4-5 വർഷമായി ഞങ്ങളൊരു ഫാമിലിയാണ്. കുറെ പേരൊക്കെ കുടുംബസമേതമാണ് വന്നത്. ഉല്ലാസേട്ടനും നോബിച്ചേട്ടനും എത്തിച്ചേരാൻ പറ്റിയില്ല, അതിലൊരു ചെറിയ വിഷമമുണ്ട്. പക്ഷെ അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റാർ മാജിക് കുടുംബം തന്നെയാണ് ഈ ഗോൾഡ് കോയിൻ. ഇത് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. ഈ ഗോൾഡ് കോയിൻ ആണ് എനിക്കവർ തന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റാണ് ഇത്. അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്ന് പറഞ്ഞാണ് ഐശ്വര്യ വീഡിയോ അവസാനിപ്പിച്ചത്. വീഡിയോയിൽ തനിക്ക് ഒരുപാട് നന്ദി പറയേണ്ടിയൊന്നും വരില്ല. എനിക്കറിയാം അവർക്ക് എന്നോടുള്ള സ്നേഹം. അവർക്ക് എപ്പോഴും ഞാൻ അവരുടെ അനുജത്തി തന്നെയായിരിക്കും. എല്ലാവർക്കും ഞാനൊരു പൊട്ടിപ്പെണ്ണാണ്. എന്നെ അങ്ങനെയാണ് അവരെല്ലാവരും നോക്കുന്നതും പരിപാലിക്കുന്നതും. അന്ന് വിവാഹത്തിന് പോലും കണ്ടല്ലോ, ഞാനൊന്ന് കരഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വിഷമമായി. ഞാൻ കരയുമെന്ന് അവർക്കറിയാമായിരുന്നു. എന്നെ ഏറ്റവും കൂടുതൽ കാണുന്നവരാണ്. അവർക്ക് എൻ്റെ സ്വഭാവമെല്ലാം നന്നായി തന്നെ അറിയാം. അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. ഇനി സ്റ്റാർ മാജിക്കിൽ തുടരില്ലേ എന്നായിരുന്നു ചിലർ താരത്തിനോട് ചോദിച്ചത്. അഭിനയം നിർത്തിപ്പോവുമെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊരു തീരുമാനവും എടുത്തിട്ടില്ല എന്നായിരുന്നു താരത്തിന്റെ മറുപടി. താരത്തിന്റെ മറുപടി എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ സ്റ്റാർ മാജിക്കിൽ തിരികെ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്. അടുത്തിടെയായിരുന്നു Aiswarya Rajeev വിവാഹിതയായത്. മാട്രിമോണിയിലൂടെ പരിചയപ്പെട്ട വരനെയാണ് വിവാഹം കഴിച്ചത്. ആദ്യമൊന്നും വരന്റെ ചിത്രങ്ങളോ പേരുമൊന്നും പുറത്തുവിട്ടിരുന്നില്ല. വിവാഹത്തിനൊരു ദിവസം മുൻപാണ് വരന്റെ ചിത്രങ്ങളും പേരുമൊക്കെ പറഞ്ഞത്. ഇതോടെ പ്രേക്ഷകർക്ക് വരനെ കാണാനുള്ള കാത്തിരിപ്പായിരുന്നു. വിവാഹ ദിവസമാണ് ആദ്യമായി ഐശ്വര്യയുടെ വരനെ പ്രേക്ഷകർ കണ്ടത്. ഒരു ചെറിയ സർപ്രൈസ് വയ്ക്കാമെന്ന് കരുതിയതാണെന്നാണ് പറഞ്ഞത്. സ്വന്തം യൂട്യൂബ് ചാനലുള്ള വ്യക്തിയാണ് ഐശ്വര്യ. അതുകൊണ്ട് യൂട്യൂബിലൂടെ എല്ലാം തുറന്നു പറയാനാണ് ഐശ്വര്യ കാത്തിരുന്നത്. തന്റെ വിവാഹമൊക്കെ യൂട്യൂബിലൂടെയാണ് കൂടുതലും പുറത്തുവിട്ടത് ഐശ്വര്യ. അപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. വിവാഹത്തിന് ലഭിച്ച ഗിഫ്റ്റുകൾ ഇതുവരെ പൊട്ടിച്ചു നോക്കിയില്ലായിരുന്നു. ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയതെന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ വീഡിയോ ഐശ്വര്യ പങ്കുവച്ചിരിക്കുന്നത്. ഞാൻ അതിനായി കാത്തിരിക്കുകയായിരുന്നു എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഐശ്വര്യയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലാകുന്നു. കാണുന്ന പോലെ അത്ര നിഷ്കളങ്കരല്ല, ക്യാമറ മുന്നിലുള്ളത് കൊണ്ട് മാത്രം ഡീസന്റായി നിൽക്കുകയാണ്. രണ്ടുപേരും കൂടി എന്നെ ട്രോളി കൊല്ലാറുണ്ട് എന്നാണ് ഐഷു ഭർത്താവിനെയും സഹോദരനെയും കുറിച്ച് പറയുന്നത്. അവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുമ്പോൾ എനിക്ക് കണക്കിന് കിട്ടാറുണ്ടെന്ന് ഐശ്വര്യ പറയുന്നു. ഐശ്വര്യയുടെ ആ കമന്റ് ഞങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. ഇവിടെ അളിയന്മാരെല്ലാം വളരെ കൂട്ടിലാണ് നിൽക്കാറുള്ളത്. പെങ്ങന്മാരെ കളിയാക്കാനായിട്ട് അളിയന്മാരും രണ്ടുപേരും ഒരുമിച്ചെത്താറുണ്ട്. അത് എല്ലാ വീട്ടിലെയും കാഴ്ചയാണ് ഐശ്വര്യ എന്ന് കമന്റ് ചെയ്ത് ഭൂരിഭാഗം പേര് അംഗീകരിക്കുന്നുണ്ട്.
ഐശ്വര്യയുടെ സഹോദരനെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചുമുള്ള വാർത്തകൾ തന്നെയാണ് കൂടുതലും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.